Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് 2025 ipl season വമ്പൻ മാറ്റങ്ങളുമായിട്ടാണ് ആരംഭിച്ചിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെടുത്തി നിയമങ്ങളിൽ പുതിയ നിയമ പരിഷ്കാരങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് ബിസിസിഐ. അപ്പോൾ ഈ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർ ആവേശത്തോടെ കാത്തിരുന്ന ipl season ആരംഭിച്ചിരിക്കുകയാണ്. IPL-ലെ പുതിയ പതിപ്പ് ആരംഭിച്ചത് ഡിഫൻഡിംഗ് ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലുള്ള ആദ്യ മത്സരത്തോടു കൂടിയാണ്. കൊൽക്കത്തയുടെ തട്ടകമായ ഈഡൻ ഗാർഡൻസിലാണ് മത്സരം നടന്നത്. ടൂർണമെൻറ്റിന് മുന്നോടിയായി ബിസിസിഐ IPL-ലെ ചില നിയമങ്ങൾക്ക് മാറ്റം വരുത്തുകയും IPL-ൽ ഗോൾഡൻ ബാഡ്ജ് എന്ന പുതിയ നിയമം അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്ക് എന്താണ് ഗോൾഡൻ ബാഡ്ജ് എന്ന് വിശദമായിട്ട് നോക്കാം. നിലവിലെ ipl കിരീടം നേടിയ ടീമിനാണ് ഈ ബഹുമതി ഉണ്ടാവുക. ഇത് പ്രകാരം 2024-ലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ജേഴ്സിയിൽ IPL-ന്റെ ഗോൾഡൻ ബാഡ്ജ് ഉണ്ടായിരിക്കുന്നതാണ്. യൂറോപ്യൻ ഫുട്ബോൾ ലീഗുകൾ നിലവിലെ ചാമ്പ്യന്മാർക്ക് ഗോൾഡൻ ബാഡ്ജ് ധരിക്കുന്നത് പോലെയുള്ള അംഗീകാരമാണ്. അടുത്തത് റീപ്ലേസ്മെൻറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമമാണ്. ബിസിസിഐ IPL-ന്റെ റീപ്ലേസ്മെൻറ്റ് റൂളിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. പരിക്കോ മറ്റു കാരണങ്ങളോ കൊണ്ടോ ഒരു താരത്തെ നഷ്ടപ്പെട്ടാൽ ആ കളിക്കാരനെ ഗ്രൂപ്പ് ഘട്ടത്തിലെ 12-ാം മത്സരം വരെ റീപ്ലേസ്മെൻറ്റ് ചെയ്യുവാൻ പുതിയ നിയമം അനുവദിക്കുന്നതാണ്. ലേലത്തിൽ രജിസ്റ്റർ ചെയ്തതും ഒരു ഫ്രാഞ്ചൈസിയും വാങ്ങാത്തതുമായ അവൈലബിൾ കളിക്കാരെയാണ് ഫ്രാഞ്ചൈസിക്ക് പകരമായി തിരഞ്ഞെടുക്കുവാൻ സാധിക്കുന്നത്. അടുത്തത് രണ്ട് പന്ത് നിയമമാണ്. നിലവിൽ ട്വന്റി-20 മത്സരത്തിന്റെ ഓരോ ഇന്നിങ്സിലും ഒരു പന്ത് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. എന്നാൽ ഇന്ത്യയിലെ മഞ്ഞുവീഴ്ച അടക്കമുള്ള സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് 2025 ipl മുതൽ രണ്ട് പന്തുകൾ ഉപയോഗിക്കുന്ന നിയമം കൊണ്ടുവരുന്നതാണ്. രണ്ടാം ഇന്നിങ്സിലെ 11-ാം ഓവർ മുതൽ മത്സരം സന്തുലിതമായി നിലനിർത്തുന്നതിന് ന്യൂ ബോൾ ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത നിയമം എന്ന് പറയുന്നത് സ്ലോ ഓവർ റേറ്റിന് വിലക്കില്ല എന്നതാണ്. IPL-ൽ ടീം ക്യാപ്റ്റന്മാർക്ക് ഓവർ നിരക്കിൻ്റെ പേരിൽ ഉടൻ മത്സരവിലക്ക് നേരിടേണ്ടി വരില്ല. ക്യാപ്റ്റന്മാർക്ക് ഡീമെറിറ്റ് പോയിന്റുകൾ പിഴ ചുമത്തി ശിക്ഷ കൊടുക്കുവാനാണ് ബിസിസിഐ തീരുമാനിച്ചിട്ടുള്ളത്. ക്യാപ്റ്റന് ഡീമെറിറ്റ് പോയിന്റുകൾ പിഴയായിട്ട് ലഭിക്കുന്നതാണ്. പക്ഷേ സ്ലോ ഓവർ റേറ്റിന് മാച്ച് വിലക്ക് നേരിടേണ്ടി വരില്ല. ലെവൽ 1 കുറ്റത്തിന് 25 മുതൽ 75% വരെ മാച്ച് ഫീ പിഴയായിട്ട് ഈടാക്കുന്നതാണ്. അടുത്ത 3 വർഷത്തേക്ക് ഇത് ഡീമെറിറ്റ് പോയിന്റുകളായി കണക്കാക്കുന്നതാണ്. ലെവൽ 2 കുറ്റത്തിന് ഗൗരവമുള്ളതാണ്. കൃത്യമായി കണക്കാക്കിയാൽ 4 ഡീമെറിറ്റ് പോയിന്റുകൾ ലഭിക്കുന്നതാണ്. ഓരോ 4 ഡീമെറിറ്റ് പോയിന്റുകൾക്കും മാച്ച് റഫറിക്ക് 100% പിഴയോ അധിക ഡീമെറിറ്റ് പോയിന്റുകളോ ആയി പിഴയായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. ഈ ഡീമെറിറ്റ് പോയിന്റുകൾ ഭാവിയിൽ ഒരു മത്സര വിലക്ക് നേരിടുവാൻ ക്യാപ്റ്റൻ ബാധ്യസ്ഥനാവുന്നതാണ്. അടുത്തത് ഡിസിഷൻ റിവ്യൂ സിസ്റ്റമാണ്. DRS-ൽ ഉയരം അടിസ്ഥാനമാക്കിയുള്ള നോ ബോൾ അവലോകനങ്ങളും ഓഫ് സ്റ്റമ്പിന് പുറത്തുള്ള വൈഡ് ബോൾ അവലോകനങ്ങളും ഉൾപ്പെടുത്തി കൃത്യവും സ്ഥിരവുമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് അമ്പയർമാരെ സഹായിക്കുന്ന നിയമമാണ്. ഇതിനായി അപ്ഡേറ്റ് ചെയ്ത സിസ്റ്റം ഹോക്ക് I സാങ്കേതികവിദ്യയും ബോൾ ട്രാക്കിങ്ങും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ വിശദാംശങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.